ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 31-ാം വാക്യം. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, പലപ്പോഴും എൻ്റെ പ്രവൃത്തികളും എൻ്റെ സംസാരവും ഭൂമിയുടേതായിട്ട് മാറിപ്പോവുക. ഈ ഭൗതിക കാര്യങ്ങൾക്ക്, ഭൗതിക സുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവ നേടിയെടുക്കുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എന്നാൽ നമ്മളൊക്കെ ഭൂമിയിൽ നിന്നുള്ളവരല്ല, മറിച്ച് ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് ഈശോ നമ്മളോട് പറയുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രവൃത്തി കാണുമ്പോൾ നമ്മൾ ഭൗമികരായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഭൗമികരല്ല കേട്ടോ. നമ്മളൊക്കെ ആരാണ്? ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. മാമോദീസായിലൂടെ അവൻ്റെ മകനായിട്ട് മകളായിട്ട് സഭയിൽ ജന്മമെടുക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മുടെ വാക്കുകളുമൊക്കെ ഭൂമിയിൽ നിന്നുള്ളതായിരിക്കരുത്, മറിച്ച് സ്വർഗത്തിൽ നിന്നുള്ളതായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കണം. ഈ ഒരു സാധ്യത എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ എനിക്കൊരു ബോധ്യമുണ്ടാവണം. എന്താണത്? ഞാൻ ഈ ഭൂമിയിൽ നിന്നുള്ളവനല്ല, മറിച്ച് ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളവനാ. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ഉറച്ച ബോധ്യം എൻ്റെ മനസ്സിൽ എനിക്ക് സ്ഥാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കുമ്പോൾ എൻ്റെ വാക്കിലും എൻ്റെ ചിന്തയിലും എൻ്റെ പ്രവൃത്തിയിലും എനിക്ക് മാറ്റമുണ്ടാവുക. ഇല്ല എങ്കിൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് ഈ ഭൂമിയിൽ മറ്റു മനുഷ്യർ ചിന്തിക്കുന്നത് പോലെ ലൗകിക സുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവ നേടിയെടുക്കുവാനായിട്ട് ത്യാഗമേറ്റെടുത്ത് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അങ്ങനെ ജീവിച്ച് കടന്നു പോകാം. ഒരുപക്ഷെ ഈ ഭൂമിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളോട് ജീവിക്കും, പക്ഷേ ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് സ്ഥാനമില്ലാതായി പോവുക. ദൈവത്തിന് മുമ്പിൽ എനിക്ക് സ്ഥാനം ലഭിക്കണമെങ്കിൽ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുമ്പോൾ എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കണമെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രവൃത്തികൾ ബാഹ്യമായിട്ടുള്ളതായിരിക്കരുത്. സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ പ്രത്യേകമായിട്ട് വിളിക്കപ്പെട്ടവരാ. ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് പ്രത്യേകമായ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ പ്രത്യേകം വിളിക്കപ്പെട്ടവർ. പക്ഷേ ഈ വിളിയുടെ വില എന്താണ് എന്ന് തിരിച്ചറിയാതെ നമ്മൾ ജീവിച്ചു പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും എപ്രകാരമുള്ള പ്രവൃത്തികളാണ്. ഭൗമികമായ സാധാരണ ഒരു മനുഷ്യനെ പോലെ ചിന്തിച്ച് ജീവിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് ഞാൻ ദൈവത്തിൻ്റെ മകനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ദൈവരാജ്യം നേടിയെടുക്കുവാനായിട്ട് എൻ്റെ വാക്കിലും എൻ്റെ ചിന്തയിലും എൻ്റെ പ്രവൃത്തിയിലും നന്മകൾ നിറയുവാനായിട്ട്, ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടാതെ സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.